മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലെ ഒരു ഗ്രാമമാണ് നന്ദൂർ നിംബ ദൈത്യാഗാവ്. വളരെയേറെ പ്രത്യേകത ഉള്ള ഒരു നാടാണിത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ദൈത്യരാജാവാണ് ഗ്രാമവാസികളുടെ കുലദേവത. ഈ നാട്ടിലേക്ക് പോകുന്നവർ പ്രത്യേകം ഓർമ്മിച്ചിരിക്കേണ്ട ഒരു വസ്തുതയെന്തെന്നാൽ, ഗ്രാമാതിർത്തിക്കുള്ളിൽ കടന്നാൽ പിന്നെ സാക്ഷാൽ ശ്രീ ഹനുമാനെ ഓർക്കാനോ ഭജിക്കാനോ പാടില്ല. അദ്ദേഹത്തിന്റെ പേര് ഒരു കാരണവശാലും ഉച്ചരിക്കുവാൻ പാടില്ല. എന്തിനധികം ആ പേരുള്ള ഒരു വസ്തു പോലും കൈവശം വയ്ക്കാൻ പാടില്ല. അത് തെറ്റിച്ചാൽ അപകടം ഉറപ്പ്. ഇതാണ് നിംബാദൈത്യ ഗ്രാമവാസികളുടെ വിശ്വാസം. ഐതിഹ്യപ്രകാരം ഗ്രാമീണരുടെ കുലദൈവമായ നിംബാദൈത്യൻ ജനിച്ചത് ഈ ഗ്രാമത്തിലാണ്. ജന്മം കൊണ്ട് അസുരനെങ്കിലും പ്രഹ്ലാദനെയും മഹാബലിയെയും പോലെ മഹാശ്രീരാമഭക്തനായിരുന്നു നിംബാദൈത്യൻ. ഒരിക്കൽ സീതാസമേതനായി ആ ഗ്രാമത്തിലെത്തിയ ശ്രീരാമൻ നിംബയുടെ ഭക്തിയിൽ പ്രസന്നനായി ഭാവിയിൽ ആ ഗ്രാമത്തിലുള്ളവർ അയാളെ പൂജിക്കുമെന്ന് അനുഗ്രഹിച്ചു. എന്നാൽ പിന്നീട് ഇത് അറിയാൻ ഇടയായ സാക്ഷാൽ ഹനുമാൻ ശ്രീരാമഭക്തനായി ഒരു അസുരൻ വേണ്ട എന്ന് തീരുമാനിച്ച് യുദ്ധം ആരംഭിച്ചു. എന്നാൽ നിംബയെ തോൽപ്പിക്കാൻ സാക്ഷാൽ ഹനുമാന് കഴിഞ്ഞില്ല. അവസാനം ശ്രീരാമൻ ഇടപെട്ട് യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ തന്റെ ഗ്രാമത്തിൽ ഹനുമാന് യാതൊരുവിധ സ്ഥാനവും ഉണ്ടാകരുതെന്ന് ദൈത്യൻ ശ്രീരാമനിൽ നിന്നും വരം വാങ്ങി. ഗ്രാമത്തിലെ പ്രധാന ക്ഷേത്രം അസുരരാജാവ് നിംബ ദൈത്യന്റേതാണെങ്കിലും ഹനുമാൻ ഒഴികെയുള്ള മറ്റു പല ദേവതകളുടെയും ക്ഷേത്രങ്ങൾ ഗ്രാമത്തിലുണ്ട്. ഗ്രാമത്തിലെ ഒരു വീടും ആ ക്ഷേത്രത്തിലും ഉയരത്തിൽ ഉണ്ടാക്കില്ല. എല്ലാ വീടിന്റെ മുന്നിലും നന്ദൂർ നിംബ കൃപ എന്ന് എഴുതിയിട്ടുണ്ടാകും. അതേപോലെ എല്ലാ വാഹനങ്ങളിലും ഗ്രാമത്തിലെ കടകൾ പോലും ദൈത്യന്റെ പേരിലാണ്. ഗ്രാമത്തിൽ പലവിധ വാഹനങ്ങൾ ഉണ്ടെങ്കിലും മാരുതി കമ്പനിയുടെ വാഹനങ്ങൾ ആരും വാങ്ങില്ല. ഗ്രാമത്തിലെ ഡോക്ടർ അത് ലംഘിച്ച് പുതിയ മാരുതി കാർ വാങ്ങി വരുന്ന വഴി അത് അപകടത്തിൽ നശിക്കുകയും ചെയ്തു. മറ്റൊരു ഗ്രാമീണൻ തന്റെ മോട്ടോർ സൈക്കിളിന്റെ ടയർ കേടായപ്പോൾ മാരുതി എന്നൊരു കമ്പനിയുടെ പുതിയ ടയറാണ് വാങ്ങിയിട്ടത്. വരുന്ന വഴി വണ്ടി കത്തി നശിക്കുകയും ചെയ്തു. ഒരിക്കൽ ഗ്രാമത്തിൽ കൂലിപ്പണിക്ക് വന്ന ലാത്തൂരിൽ നിന്നുള്ള തൊഴിലാളികളിൽ ഒരാൾ ഭ്രാന്ത് വന്നതുപോലെ പിച്ചും പേയും പറയാൻ തുടങ്ങി. അയാളുടെ പേര് മാരുതി എന്നാണെന്ന് സഹതൊഴിലാളികളിൽ നിന്നും മനസ്സിലാക്കിയ ഗ്രാമീണർ അയാളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ലക്ഷ്മണൻ എന്ന് പേരുമാറ്റി. അതോടെ അയാളുടെ അസുഖവും മാറി. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നാമെങ്കിലും ഗ്രാമീണരുടെ വിശ്വാസങ്ങൾക്ക് സാക്ഷ്യം ഇവയെല്ലാമാണ്. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം കുലദേവതയായ നിംബ ദൈത്യനാണെന്ന് കരുതുന്നവരാണ് ഗ്രാമവാസികൾ. 500-ൽ താഴെ വീടുകളും 3000-ൽ താഴെ മാത്രം ജനസംഖ്യയുമുള്ള ഗ്രാമത്തിലെ ബഹുഭൂരിപക്ഷം വീടുകളിലെയും രണ്ടോ മൂന്നോ അംഗങ്ങൾ വീതം സർക്കാർ ജോലി നേടിയവരാണ്. പ്രതിഷ്ഠ അസുരനായതിനാൽ മദ്യവും മാംസവും ഉപയോഗിച്ചാണ് പൂജ എന്നു കരുതിയെങ്കിൽ തെറ്റി. പരമസാത്വികനായ നിംബ ദൈത്യനിഷ്ടം പൂരംബോളിയും മധുര പലഹാരങ്ങളുമെല്ലാമാണ്. പ്രകൃതിയിൽ മോശമായി ഒന്നുമില്ല എന്ന തത്വത്തിലധിഷ്ഠിതമാണ് ഭാരതീയ സംസ്കാരത്തിലെ ഓരോ വിശ്വാസക്രമങ്ങളും. സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ലക്ഷ്മിയെ ആരാധിക്കുന്ന സമൂഹം തന്നെ സകല ദുരിതങ്ങളും നൽകുന്ന ജ്യേഷ്ഠ ഭഗവതിയെയും മാനിക്കുന്നു. പഞ്ചപാണ്ഡവർക്കൊപ്പം തന്നെ കൗരവവാദികളെയും ബഹുമാനിക്കുന്നു. ദോഷങ്ങൾ നൽകാതിരിക്കാൻ കലിയോട് തന്നെ അപേക്ഷിക്കുന്നു. ഉയർച്ചയും താഴ്ചയും പ്രകൃതി നിയമങ്ങൾ എന്ന ആശയം തന്നെയാണ് ഇത്തരം വൈവിധ്യപൂർണമായ ആചാരങ്ങൾ വഴി പ്രകടമാകുന്നതും. പ്രധാന നഗരമായ അഹമ്മദ് നഗറിൽ നിന്നും 60 കിലോമീറ്ററോളം ദൂരമുള്ള നിംബ ദൈത്യഗ്രാമം ഭാരതത്തിന്റെ വൈവിധ്യങ്ങൾ തേടി യാത്ര ചെയ്യുന്നവർക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം നൽകുന്നതാണ്.